ഛത്തീസ്ഗഡിൽ അകാരണമായി അറസ്റ്റ് ചെയ്ത് തുറുങ്കിലടച്ച സിസ്റ്റർ പ്രീതി മേരി, സിസ്റ്റർ വന്ദന ഫ്രാൻസിസ് എന്നീ മലയാളി മിഷണറി സഹോദരിമാരെ ഉടൻ വിട്ടയക്കണമെന്നാവശ്യപ്പെട്ട് പഴുവിൽ സെന്റ് ആന്റണീസ് ഫെറോന പള്ളി ഏ.കെ.സി.സിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു.
യത്നിക്കുന്ന ഞങ്ങളുടെ സ്വന്തം സഹോദരിമാരെ, ഞങ്ങളുടെ സ്വന്തം സഹോദരിമാരെ ജയിലടച്ച ഭരണകൂടം.
പഴുവിൽ തീർത്ഥകേന്ദ്രത്തിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ ജാഥ പഴുവിൽ സെന്ററിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സമ്മേളനം പഴുവിൽ ഫെറോന വികാരി റഫറന്റ് ഫാദർ ഡോക്ടർ വിൻസെന്റ് ചെറുവത്തൂർ ഉദ്ഘാടനം ചെയ്തു. തൃശൂർ അതിരൂപത പാസ്റ്ററൽ കൗൺസിൽ മുൻ സെക്രട്ടറി അഡ്വക്കേറ്റ് ബിജു കുണ്ടുകുളം മുഖ്യപ്രഭാഷണം നടത്തി. പഴുവിൽ ഏ.കെ.സി.സി പ്രസിഡന്റ് പൈലി മേക്കാട്ടുകുളം അധ്യക്ഷനായി. തൃശൂർ അതിരൂപത പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറി ജോഷി വടക്കൻ, അസിസ്റ്റന്റ് വികാരി ഫാദർ ഡേവിസ് പുലിക്കോട്ടിൽ, സെക്രട്ടറി ഓസ്റ്റിൻ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു.
എക്സ്പ്രസ് പത്രം പുറത്തു വന്നപ്പോൾ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിന്മേൽ ചാർത്തപ്പെട്ട കുറ്റത്തിന് ഇരകളായി എന്ന് പറയുന്ന ആ പെൺകുട്ടികളിൽ ഒരാളുടെ അഭിമുഖം പുറത്തു വന്നു. ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം മാതാപിതാക്കളുടെ സമ്മതപ്രകാരം റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നത്. മധ്യപ്രദേശിന്റെ തലസ്ഥാനമായ ഭോപ്പാൽ എന്ന് പറയുന്ന മധ്യപ്രദേശ് തലസ്ഥാനത്തേക്ക് അവിടുത്തെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിന്റെ കോൺവെന്റിനോട് ചേർന്നുള്ള ആശുപത്രിയിൽ 10,000 രൂപ ശമ്പളം ലഭിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട്, മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടതാണ്. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയപ്പോൾ ഞങ്ങൾ ആരെയാണോ കാത്തുനിന്ന സിസ്റ്റേഴ്സ് വരാൻ കുറച്ച് നേരം വൈകിയതുകൊണ്ട് ഞങ്ങളോട് ആരോ വന്ന് ചില കാര്യങ്ങൾ ചോദിച്ചു. ഞങ്ങൾ കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ പിന്നീട് അവിടെ സംഭവിച്ചതൊന്നും ഞങ്ങളുടെ അറിവോടും സമ്മതത്തോടും കൂടിയല്ല.